അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് വരുന്നത് റമദാൻ മാസമാണല്ലോ. നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ പടച്ച റബ്ബിലേക്ക് അടുക്കുന്ന റമദാൻ മാസം. ഈ ഒരു റമദാൻ മാസത്തിൽ നമുക്ക് അള്ളാഹുവിനോട് മാക്സിമം അടുക്കാം. കാരണം ഈ വരുന്ന കൊല്ലത്തിൽ നമുക്ക് പടച്ച റബ്ബ് ആയുസ് തന്നെങ്കിൽ ഇനി വരുന്ന റമദാനിന് നമ്മൾ ഉണ്ടായി എന്ന് വരില്ല. നമുക്ക് യാതൊരു ഗ്യാരണ്ടിയുമില്ല. പടച്ച റബ്ബിന് മാത്രമാണ് അറിയുന്നത്. അപ്പോൾ ഈ വരുന്ന റമദാനിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇബാദത്ത് നമുക്ക് പടച്ച റബ്ബിന് വേണ്ടിയിട്ട് എടുക്കാം. അതിനു വേണ്ടി നമുക്കൊരു പ്ലാനിങ് വേണം. റമദാൻ മാസത്തിലുള്ള ഇബാദത്ത് നമ്മൾ പ്ലാനിങ്ങോട് കൂടി ഇബാദത്ത് എടുത്തു കഴിഞ്ഞാൽ ഓരോന്ന് ഓരോന്നിൻ്റെ സമയത്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇബാദത്ത് എടുക്കാനായിട്ട് കഴിയും. ഒരുപാട് തെറ്റുകൾ പുറത്തു തരുകയും ചെയ്യും. നമുക്ക് ഈ റമദാനിൽ പടച്ച റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് നമ്മുടെ തെറ്റുകൾ പുറത്തു തരാനും അതുപോലെ ഇനി തെറ്റിലേക്ക് ഞാൻ പോവില്ല എന്നും മനസ്സുകൊണ്ട് നമ്മൾ ഉറപ്പിച്ചിട്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്യാം. അല്ലാതെ ഞാൻ ദുആ ചെയ്യാം, വീണ്ടും തെറ്റ് ചെയ്യാം, വീണ്ടും ദുആ ചെയ്യാം, ആ ഒരു മൈൻഡിൽ നിങ്ങൾ ദുആ ചെയ്താൽ നിങ്ങളുടെ ദുആ സ്വീകരിക്കില്ല. മനസ്സുകൊണ്ട് ഉറച്ച വിശ്വാസത്തോട് കൂടിയിട്ട് ദുആ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ പടച്ച റബ്ബിലേക്ക് അടുക്കുക. ഈ വരുന്ന റമദാനിൽ നമുക്കെല്ലാവർക്കും ഒരുപാട് ഇബാദത്ത് ചെയ്യണം. അതിനായിട്ട് നമ്മൾ ആദ്യം നിയത്ത് വെക്കേണ്ടത് ഈ റമദാനിൽ നമ്മൾ ഒരു ജുസ് ഒരു ദിവസം ഓതുക. അങ്ങനെ നിയത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 30 ദിവസം കൊണ്ട് 30 ജുസ് ഓതാം, ഒരു ഹത്തം ഓതാം. അങ്ങനെ ഈ റമദാനിൽ കഴിയുന്നതും ഒരു ഹത്തമെങ്കിലും തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ നിയത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഓതുക. അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി നമ്മുടെ സമയങ്ങൾ മാറ്റി വെക്കുക. അതുപോലെ ആരോടെങ്കിലും പിണക്കമുണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം. മറ്റുള്ളവരെ കുറിച്ചിട്ട് വെറുതെ കുറ്റങ്ങൾ പറഞ്ഞിട്ട് നടക്കാതിരിക്കുക. റമദാനിൽ ഇബാദത്ത് ചെയ്യുമ്പോൾ രാവിലെ നമ്മൾ അത്തായത്തിന് എണീക്കുമല്ലോ. നമ്മൾ റമദാനിലല്ല, എല്ലാ വർഷവും നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ചെയ്യുമ്പോൾ, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഇത് അള്ളാഹ് എൻ്റെ കുടുംബത്തിന് വേണ്ടി നിനക്ക് വേണ്ടി ചെയ്യുന്നെന്ന് നമ്മൾ നിയത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിന് പ്രതിഫലം കിട്ടും. അത് വീട്ടു ജോലി ആയിക്കോട്ടെ, അല്ലാത്ത ജോലി ആയിക്കോട്ടെ, എന്തുമാവട്ടെ, ഫുഡ് ഉണ്ടാക്കലായിക്കോട്ടെ, നമ്മൾ നിയത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഇബാദത്തായിട്ട് മാറും. റമദാനിൽ നമ്മൾ സുബഹിയുടെ സമയത്ത്, തഹജ്ജുദിൻ്റെ സമയത്ത് നമ്മൾ എഴുന്നേൽക്കും, അത്താഴത്തിന് എഴുന്നേൽക്കും. അപ്പോൾ നമ്മൾ ഉണർന്ന ഉടനെ തഹജ്ജുദ് നിസ്കരിക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക, ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നമ്മൾ ദിക്റുകളൊക്കെ ചൊല്ലി അത്താഴം കഴിച്ചിട്ട് ശേഷം നമ്മൾ സുബഹി നിസ്കരിക്കുമല്ലോ. സുബഹിക്ക് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുക. അതുപോലെ ആ ഒരു സമയത്ത് നിങ്ങൾ ധാരാളം ഖുർആൻ പാരായണം ചെയ്യുക. സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ മുന്നേ നിങ്ങൾ ഉറങ്ങാതിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ബറക്കത്തുണ്ടാവും. അതുപോലെ ഫർള് നിസ്കാരങ്ങളൊക്കെ കറക്റ്റ് നിസ്കരിക്കും എന്ന് നിയത്ത് വെക്കുക. അതിൻ്റെ സുന്നത്തുകളൊക്കെ പിടിക്കുക, ദിക്റുകളൊക്കെ ചൊല്ലുക. അങ്ങനെ നിങ്ങൾ മഗ്‌രിബ് നിസ്കരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സുന്നത്തും നിസ്കരിച്ചിട്ട് ദിക്റൊക്കെ ചൊല്ലി ഒരുപാട് ദുആ ചെയ്യുക, ഖുർആൻ ഓതുക. അങ്ങനെ ഇശാവും സുന്നത്തും നിസ്കരിച്ച് ക്ഷീണമുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് തറാവീഹ് നിസ്കരിക്കാം. തറാവീഹ് നമ്മൾ നിസ്കരിച്ച ശേഷം വിത്ർ നിസ്കരിക്കുക. അങ്ങനെ നമുക്ക് ഒരുപാട് ഇബാദത്ത് എടുക്കുക. ഈ ഒരു കാര്യം എല്ലാവരും എല്ലാ റമദാനിലും ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വർഷത്തിലും ഇങ്ങനെ ചെയ്യണം. ഇതിൽ കൂടാതെ ഒരുപാട് ദിക്റുകൾ ചൊല്ലണം. ഒരു ദിവസം 1000 ഇസ്തിഗ്ഫാർ ചൊല്ലാനെങ്കിലും തീരുമാനിക്കുക. 1000 കഴിഞ്ഞില്ലെങ്കിൽ 313എങ്കിലും ചൊല്ലാൻ തീരുമാനിക്കുക. സ്വലാത്തും അതുപോലെ തന്നെ 313 ചൊല്ലുക. ഒരു ദിവസം മുടങ്ങാതെ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ പടച്ച റബ്ബ് ഇതുപോലെ ഇബാദത്ത് ചെയ്യാനും നല്ല രീതിയിൽ റമദാനിനെ നമുക്ക് കൈകൾ കൂട്ടിപ്പിടിച്ചിട്ട് ആ ഒരു റമദാനിൽ നല്ല രീതിയിൽ നമുക്ക് ബറക്കത്ത് കൊണ്ടുവരാനും ഇബാദത്ത് ചെയ്യാനും അള്ളാഹു തൗഫീക്ക് തരട്ടെ. നമുക്ക് നമ്മുടെ ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ ആമീൻ.